കേരളത്തിൻ്റെ ഗവൺമെൻറ് വളരെ പ്രാധാന്യത്തോടു കൂടി കൊണ്ടുവന്ന നവോത്ഥാന സമിതി, അതിൻ്റെ അധ്യക്ഷനായി കേരളത്തിൽ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന തട്ടിപ്പ് കേസുകളിലൊക്കെ പ്രതിയായ, എക്കാലവും മതസൗഹാർദ്ദം തകർക്കുന്ന പ്രസ്ഥാനങ്ങൾ നിരന്തരമായി നടത്തുന്ന വെള്ളാപ്പള്ളി നടേശനെ അതിൻ്റെ അധ്യക്ഷനായി വെച്ചു. ഇപ്പോൾ ഈ അധ്യക്ഷ പദവിയിൽ ഇരുന്നു കൊണ്ട് ഇന്നും നിയമനത്തിന് ഈ കഴിഞ്ഞ ദിവസവും കോഴ വാങ്ങിയിരിക്കുന്നു. ഗുരുതരമായ രീതിയിൽ കോഴ വാങ്ങി അഴിമതി പണം ഉപയോഗിച്ച് കേരളത്തിൻ്റെ എല്ലാ മേഖലകളിലും ബാറും സ്വന്തം സ്ഥാപനങ്ങളും തുടരുന്നതല്ലാതെ ശ്രീനാരായണ പ്രസ്ഥാനങ്ങൾക്ക് യാതൊരു ആനുകൂല്യമോ യാതൊരു അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനോ അതിൻ്റെ അംഗങ്ങൾക്ക് ഭൗതികമായ നേട്ടത്തിനോ അദ്ദേഹം പ്രവർത്തിക്കുന്നില്ല. ഈ വ്യക്തിയെ ഈ അടുത്ത ദിവസം ന്യൂനപക്ഷ പ്രീണനം കൊണ്ടാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പരാജയം നേരിട്ടത് എന്ന്, ആ ന്യൂനപക്ഷ പ്രീണനം കേരളത്തിൽ മുന്നണികൾ, ഇടതുപക്ഷ മുന്നണിയും UDFും തുടരുന്നു എന്നുള്ള ആക്ഷേപം അദ്ദേഹം ഉന്നയിച്ചു. ആ വാർത്ത കേരളത്തിലെ മാധ്യമങ്ങൾ ദിവസങ്ങളോളം ചർച്ച ചെയ്തു, ഇപ്പോഴും ചർച്ച ചെയ്യുന്നു. ആരാണ് യഥാർത്ഥത്തിൽ ന്യൂനപക്ഷ പ്രീണനം നടത്തുന്നത്? ശ്രീനാരായണ പ്രസ്ഥാനങ്ങൾക്ക് SNDP യോഗത്തിനും SN ട്രസ്റ്റിനുമായി ഏകദേശം 70-ൽ പരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കുറേ കണക്ക് ഞങ്ങളെടുത്തു. ആ കണക്കെടുത്തപ്പോൾ അതിൻ്റെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും 96-ന് ശേഷം നിയമിക്കപ്പെട്ട അധ്യാപകരും അനധ്യാപകരും അവരുടെ ലിസ്റ്റ് എടുത്തപ്പോൾ 40% കൂടുതൽ ഈ പറയുന്ന ന്യൂനപക്ഷക്കാരും മുന്നോക്ക സമുദായത്തിൽപ്പെട്ടവരുമാണ്. വെള്ളാപ്പള്ളി നടേശൻ്റെ വീട് നിൽക്കുന്ന കണിച്ചുകുളങ്ങരയിൽ ചേർത്തല SN കോളേജിൽ മാത്രം 55 അധ്യാപകരാണ് ജോലി ചെയ്യുന്നത്. അതിൽ 22 പേരും മുന്നോക്ക സമുദായത്തിൽപ്പെട്ടവരും ന്യൂനപക്ഷത്തിൽപ്പെട്ടവരുമാണ്. വെള്ളാപ്പള്ളി നടേശൻ എവിടെ സംസാരിച്ചാലും പറയുന്ന രണ്ട് വാക്കുകളാണ്: ഈഴവ സമുദായത്തെ ഗവൺമെൻറ്റുകൾ അവഗണിക്കുന്നു, ഒന്നും തരുന്നില്ല.
ന്യൂനപക്ഷങ്ങൾക്കെല്ലാം വാരിക്കോരി കൊടുക്കുന്നു. ആ മനുഷ്യനിരിക്കുന്ന മാനേജരായിരിക്കുന്ന 70-ൽ പരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ നിയമനങ്ങൾ പരിശോധിച്ചപ്പോൾ അവിടെ കണ്ടത് 40% കൂടുതൽ ന്യൂനപക്ഷങ്ങളും മുന്നോക്കക്കാരുമാണ്. ഇയാൾ പറയുന്നതിൻ്റെ വേശ്യയുടെ ചാരിത്ര പ്രസംഗമെന്ന് പറയാം. വാസവദത്തെയാണ് ചമയുന്നത്. ഞാൻ ചേർത്തല SN കോളേജിലെ കുറച്ച് അധ്യാപകരുടെ ഞാൻ പേര് പറയാം. ലാവണ്യ ഹിന്ദി നായർ സമുദായം, Vinod Jacob Christian PT ഡിപ്പാർട്ട്മെൻറ്റിലെ head, Mini Suresh Hindi Nair സമുദായം. ഞാൻ ജാതി പറയല്ല, ഇയാൾ പറയുന്ന വാക്കുകൾക്ക് പ്രസക്തി ഉണ്ടാവണം. ഒരാൾ പറഞ്ഞ TV Ushadevi economics Namboothiri വിഭാഗം, ആദർശ് വിജയ എക്കണോമിക്സ് നമ്പൂതിരി വിഭാഗം, E Sreeja physics Namboothiri വിഭാഗം 2020 നിയമിച്ചത്, Sreeja George botany Christian, Sreeja Chandran botany Nair, Linda geology Christian, Anees geology Muslim, Jasne Richard geology Christian, Ramya Ramanan physics Nair, Shirley Hindi Christian. ഇനിയുണ്ട്. ഞങ്ങളൊരു റാൻഡം എടുത്തതാണ്, 2-3 ഡിപ്പാർട്ട്മെൻറ്റ് മാത്രമേ ഞങ്ങൾ നോക്കിയുള്ളൂ. ഇയാൾക്ക് എന്ത് അവകാശമാണ്, എന്ത് അധികാരമാണ് ന്യൂനപക്ഷ പ്രീണനത്തെ പറ്റി പറയാൻ? യഥാർത്ഥത്തിൽ ന്യൂനപക്ഷ പ്രീണനം കോഴ വാങ്ങി നടത്തുന്ന ഒരു വ്യക്തിയാണ് വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളെ പറ്റി ചർച്ച ചെയ്യുക എന്ന് പറയുന്നത് കേരളത്തിന് നാണക്കേടാണ് എന്നാണ് പറയാനുള്ളത്. കേരളത്തിൻ്റെ പൊതുസമൂഹത്തിന് നാണക്കേടാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഗവൺമെൻറ്റിനോട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്, ഈ മനുഷ്യനെ ഈ നവോത്ഥാന സമിതിയിൽ നിന്നും പുറത്താക്കണം. ഇപ്പോൾ SN കോളേജുകളിൽ ഈ 27, 28 തീയതികളിൽ 27-ാം തീയതി എക്കണോമിക്സിൻ്റെ ഇൻ്റർവ്യൂ നടക്കുന്നു, 28-ാം തീയതി മലയാളത്തിൻ്റെ ഇൻ്റർവ്യൂ നടക്കുന്നു. ഈ മലയാളത്തിൻ്റെ ഇൻ്റർവ്യൂവിന് നിയമിക്കപ്പെടാൻ പോകുന്നവരുടെ ലിസ്റ്റ് ഞങ്ങൾക്കറിയാം. ഞങ്ങളിപ്പോൾ പറയുന്നത് ശരിയല്ല, പക്ഷെ ഒരാളിൻ്റെ പേര് ഞങ്ങൾക്ക് പറയാം. SN ട്രസ്റ്റിൻ്റെ ചെയർമാൻ MN സോമൻ്റെ മകളുടെ മകളെ നിയമിക്കാൻ പോകും. ഒരാൾ വീട് വിറ്റ് 4 വർഷത്തിന് മുമ്പ് പണം കൊടുത്ത ആളുണ്ട്, പേര് ഞങ്ങൾക്കറിയാം. അന്വേഷണം വരുമ്പോൾ ഞങ്ങൾ കൊടുക്കാം. അവർക്കാണ് റാങ്ക് കിട്ടാൻ പോകുന്നത്. ഞാൻ ഇവിടെ ഇൻ്റർവ്യൂ നടത്തുന്നതിന് മുമ്പാണ് ഞങ്ങൾ ഈ ആരോപണം ഉന്നയിക്കുന്നത്. വളരെ ഗൗരവമാണ്. അഴിമതി നേരിൽ പിടിക്കുക. ആ മനുഷ്യൻ വെള്ളാപ്പള്ളി നടേശൻ്റെ വീട്ടിൽ വെച്ച് ലേഖ എന്ന ഏറ്റുമാനൂർകാരി PhD, ആ സബ്ജക്റ്റ് ഗുരുദേവൻ്റെ മലയാള കൃതികളെ പറ്റി ഗവേഷണം നടത്തി PhD നേടിയെടുത്ത് 12 വർഷം അധ്യാപക പരിചയമുള്ള ചേർത്തല SN കോളേജിൽ ഇപ്പോൾ ഗസ്റ്റ് ലെക്ചററായി പ്രവർത്തിക്കുന്ന പണമില്ല എന്നുള്ളത്. നിരവധി പ്രബന്ധങ്ങൾ 5 ജേർണലുകളിൽ എഴുതിയിട്ടുണ്ട്. ഒരു പുസ്തകം, ആ പുസ്തകത്തിൻ്റെ ഏതുണ്ട്, പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ കുട്ടിയോട് 65 ലക്ഷം രൂപ നേരിട്ട് ചോദിച്ചു. ആ കുട്ടി വിജിലൻസിന് പരാതി കൊടുത്തിട്ടുണ്ട്. ഞങ്ങളും പരാതി കൊടുത്തിട്ടുണ്ട് വിജിലൻസിന്. കൂടാതെ വേറെ ഉന്നതമായൊരു കേന്ദ്രത്തിൽ ഞങ്ങളിന്ന് പരാതി, ഞങ്ങളിപ്പോൾ പറയുന്നില്ല, നാളെ പറയാം, ഫയൽ ചെയ്തിട്ടുണ്ട്. ഈ ഗുരുതരമായ കുറ്റകൃത്യം ചെയ്തുകൊണ്ട് സ്വന്തം വീട്ടിലെ താല്പര്യങ്ങൾ മാത്രം സംരക്ഷിച്ച് നിരവധി ഹോട്ടലുകൾ വീണ്ടും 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 ബാർ ഹോട്ടലുകൾ പണിതുയർത്തുന്ന വെള്ളാപ്പള്ളി നടേശൻ്റെ വാക്കുകളെ ശ്രമിക്കാൻ എന്തിന് മാധ്യമങ്ങൾ, എന്തിന് ഈ സമൂഹം നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ ചോദ്യം. ഇന്ന് SNDP യോഗത്തിൽ നിയമപരമായ ഒരു ബോർഡില്ല, നിയമപരമായൊരു കൗൺസിലില്ല. SNDP യോഗത്തിൻ്റെ നിയമാവലി അനുസരിച്ച് കൗൺസിലാണ് അവിടുത്തെ അധ്യാപക നിയമനങ്ങളെല്ലാം നിയമനങ്ങളും നടത്തേണ്ടത്. 2019 നിലവിൽ വന്ന ബോർഡിൻ്റെ കാലാവധി 3 വർഷമാണ്. 2022 അതിൻ്റെ കാലാവധി കഴിഞ്ഞു. അവർക്ക് ഡിന്നില്ല എന്നുള്ളത് കോടതിയിൽ ഇന്ന് കേസ് ഉണ്ട്, ഇന്നും വാദം പറയുന്നുണ്ട്. അവർക്ക് കാലാവധി കഴിഞ്ഞിട്ടും ഇപ്പോൾ 14 അധ്യാപക നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു. അവിടെ നിന്നും പണം നിരവധി ആളുകളുടെ കയ്യിൽ നിന്നും, അത് ഞങ്ങൾക്കറിയാം ലിസ്റ്റ്, ഇന്റർവ്യൂ നടക്കട്ടെ എന്ന് പറയാം. അപ്പം കൃത്യമായി ഞങ്ങൾ അവന് മൊഴി കൊടുക്കാൻ, എവിടെ വേണമെങ്കിലും മൊഴി കൊടുക്കാൻ തയ്യാർ. ഈ കഴിഞ്ഞ നിയമനങ്ങളിൽ ഫിസിക്കലി ഡിസേബിൾഡ് ആയിട്ടുള്ള ആളുകൾക്ക് വളരെ പരിതാപകരമാണ് സ്ഥിതി. അവരെ നിയമിച്ചപ്പോൾ 40 ലക്ഷം രൂപ പിടിച്ചു വാങ്ങി. അവരുടെ പേര് ഞങ്ങൾ വിജിലൻസ് കൊടുത്തിട്ടുണ്ട്. ആ നിയമിക്കപ്പെട്ട ആളുകളുടെ അവരുടെയും അവരുടെ ബന്ധുക്കളുടെയും അക്കൗണ്ടുകളും അവരുടെ സാമ്പത്തിക സ്രോതസ്സും പരിശോധിച്ചാൽ ഇത് മുഴുവൻ വെളിയിൽ വരും. ഈ മുഴുവൻ തെളിവുണ്ട്. ഒരാൾ വീട് വിറ്റ ആളിൻ്റെ പേര് വരെ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. 4 വർഷമായി കൊടുത്തിട്ട്. ശ്രീജ എന്ന് പറയുന്ന ഇന്ന് SN കോളേജിലെ ഫിസിക്സ് ഡിപ്പാർട്ട്മെന്റിൽ 2020 50 ലക്ഷം രൂപ കൊടുത്ത് കയറിയ ആ കാൻഡിഡേറ്റിൻ്റെ ഭർത്താവ് ഈ ശ്രീജ നമ്പൂതിരി വിഭാഗത്തിൽപ്പെട്ടതാണ്. അതിൻ്റെ ഭർത്താവ് 50 ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞു. കേരള യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള കോളേജുകളിൽ നിയമനത്തിന് അപേക്ഷ ക്ഷണിക്കുമ്പോൾ മലയാളത്തിനായി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്.
വിജിലൻസ് അന്വേഷിക്കണം. എന്തിനാണ് ഞങ്ങളെല്ലാ തെളിവുകളും കൊടുത്തിട്ട് ഞങ്ങൾ തന്നെ അന്വേഷണം നടത്തുന്നതിനേക്കാൾ എന്തിനാണ് വിജിലൻസ് ഡിപ്പാർട്ട്മെൻറ്റ്, എന്തിനാണ് ഗവൺമെൻറ് ഇത്രയും, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഇത്രയും ഗുരുതരമായ അഴിമതി നടത്തുന്ന അഴിമതി, ഇതിൻ്റെയൊക്കെ പണം, ഈ ശമ്പളം കൊടുക്കുന്നത് ആരാണ്? UGC. UGCയുടെ ചട്ടങ്ങൾ ലംഘിച്ചാണ് 2020-ലെ നിയമനത്തിന് ഞാൻ പരാതി കൊടുത്തു. ആ നിയമനം നടന്നപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നിൽക്കുന്ന മറുപടി അവിടുന്ന് ഗവൺമെൻറ് പ്രതിനിധി കൃത്യമായി വന്നിട്ടില്ല എന്നുള്ള, ഫയലില്ല എന്നാണ് പറയുന്നത്. എന്താ ഫയലില്ലാത്തത്? ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൻ്റെ സെക്രട്ടറി ആയിരുന്ന ഉഷ ടൈറ്റസ്, ഉഷ ടൈറ്റസിൻ്റെ ബന്ധുവിനെ നിയമിച്ചു. ഉഷ ടൈറ്റസിൻ്റെ ബന്ധുവിനെയാണ് നിയമിച്ചത് കഴിഞ്ഞ നിയമനത്തിൽ. അപ്പോൾ എന്ത് നടക്കും? അപ്പോൾ ആവശ്യമുള്ളിടത്ത് പണം വാങ്ങിക്കാൻ നിയമനം നടത്തിയ 3-4 നിയമനങ്ങളേ ഉള്ളൂ. ഒരാളുടെ എനിക്ക് പേര് പറയാൻ പറ്റത്തില്ല, ചേർത്തല SN കോളേജിലുണ്ട്. പിന്നെ ഉഷ ടൈറ്റസിൻ്റെ ബന്ധുവാണ്, അത്യപൂർവമാണ് അങ്ങനെ നിയമിക്കുന്നത്. ബാക്കിയെല്ലാം പണമില്ലാതെ നിയമിക്കില്ല. വെള്ളാപ്പള്ളി നടേശൻ 2016-ൽ SN ട്രസ്റ്റിൻ്റെ ബോർഡ് മീറ്റിങ്ങിൽ പറഞ്ഞ രേഖാമൂലം പറഞ്ഞത് ഇപ്പോഴും രേഖാമൂലമുണ്ട്, അതിൻ്റെ മിനിറ്റ്സിലുണ്ട്. ഞാൻ എല്ലാ ബിസിനസ്സും നിർത്തി. എനിക്കാകെയുള്ള ബിസിനസ് റെയിൽവേ കോൺട്രാക്റ്റും ഒക്കെ മറ്റ് മേഖലകളുമായിരുന്നു. എനിക്കൊരു ബിസിനസ്സും ഇല്ല. ആ ബിസിനസ് ഇല്ലാത്തയാൾ 96-ന് ശേഷം സമ്പാദിച്ച സ്വത്തുക്കളുടെ എണ്ണം ഈ അടുത്ത സമയത്ത് തുറന്നതാണ് വണ്ടാനത്ത് മെഡിക്കൽ കോളേജിന് സമീപമുള്ള ഫഹദ ബാർ. കാരണം അദ്ദേഹം കമ്മ്യൂണിറ്റി നോക്കിയാണ് പേരിടുന്നത്. മുസ്ലിം ഭൂരിപക്ഷ മേഖലയിൽ അവിടെ ബാർ തുടങ്ങിയപ്പോൾ അതിന് ഫഹദ ബാർ, മുസ്ലിം പേരിനോട് സാമ്യമാണ്. ഇന്ന് കേണിച്ചിറയിൽ വയനാട്ടിലെ പൂതാടി പഞ്ചായത്തിൽ കേണിച്ചിറയിൽ ബാർ ഓപ്പൺ ചെയ്യാൻ പോകുന്നു. പണി പൂർത്തിയായി. മലബാർ മേഖലയിൽ 4 ഹോട്ടലുകളാണ്, ബാർ ഹോട്ടലുകളാണ് പണി പൂർത്തിയായി വരുന്നത്. പ്രിൻസ് ഹോട്ടലിൻ്റെ പണി പുരോഗമിക്കുന്നു. അത് വീണ്ടും പുതുക്കി പണിയുന്നു, 5 സ്റ്റാർ ആക്കുന്നു. എവിടെ നിന്നാണ് ഈ പണം? ഈ രീതിയിലാണ് കൃത്യമായ തെളിവുകളാണ് ഞങ്ങൾ കൊടുക്കുന്നത്, അന്വേഷിക്കുന്നില്ല. അപ്പോൾ ഈ ഗവൺമെൻറ് ആത്മാർത്ഥമായിട്ടാണ് വെള്ളാപ്പള്ളി നടേശനെ തള്ളിപ്പറഞ്ഞതെങ്കിൽ വിജിലൻസിൻ്റെ അന്വേഷണം കാര്യക്ഷമമായി ഇതിൽ നടക്കണം. ഇന്ന് 59 കേസുകളിൽ VS Achuthanandan, സഖാവ് VS Achuthanandan കൊടുത്ത മൈക്രോ ഫിനാൻസ് കേസുകളിൽ 59 എണ്ണത്തിൽ ഇയാൾ പ്രതിയാണ്, കുറ്റവാളിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചാർജ് ഷീറ്റായിരിക്കുന്നു. ആ ചാർജ് ഷീറ്റ് കൊടുക്കുന്നില്ല.
ഞങ്ങൾ ഹൈക്കോടതിയിൽ മൂവ് ചെയ്തു. ഹൈക്കോടതിയിൽ കൊടുത്ത റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞതാണ് 59 എണ്ണത്തിൽ പൂർത്തിയായി എന്ന് കോടതിയിൽ സബ്മിറ്റ് ചെയ്തു. വിജിലൻസിന്റെ ഉദ്യോഗസ്ഥന്മാർ വിജിലൻസ് കോടതിയിലാണ് പറഞ്ഞത്, ഹൈക്കോടതിയിൽ പറഞ്ഞത് 59 ചാർജ് പൂർത്തിയായി. പിന്നെ എന്തുകൊണ്ട് കൊടുക്കുന്നില്ല എന്ന് ചോദിച്ചപ്പോൾ ലീഗൽ റിപ്പോർട്ടൊന്ന് കിട്ടട്ടെ എന്ന്. ലീഗൽ റിപ്പോർട്ടല്ല കിട്ടേണ്ടത്, കൺസെന്റ് ആണ് കിട്ടേണ്ടത്, ഗവൺമെന്റ് കൺസെന്റ്. ആ കൺസെന്റ് കൊടുക്കണം. KK Maheshan മരിച്ചിട്ട് 3 വർഷം കഴിഞ്ഞു. അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് അതിൽ വന്നത് ആത്മഹത്യാക്കുറിപ്പിൽ. ഒരെണ്ണത്തെ പോലും അന്വേഷിച്ചില്ല. ഞങ്ങൾ ഹൈക്കോടതിയിൽ പോയി ഉത്തരവ് വാങ്ങിയാണ് അന്വേഷണം നടക്കുന്നത്. FIR ഇട്ടതിന് ശേഷം ഈ പ്രതികളെ വിളിച്ചൊന്ന് ചോദ്യം ചെയ്യുവാൻ തയ്യാറായിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ചരമവാർഷികമായിരുന്നു കഴിഞ്ഞ ദിവസം. 50 വയസ്സുവരെ കേരളത്തിലെ എയ്ഡഡ് ഗവൺമെൻറ് കോളേജുകളിലും എയ്ഡഡ് കോളേജുകളിലും അധ്യാപക നിയമനത്തിന് ക്വാളിഫൈഡ് ആയിട്ടുള്ളവർക്ക് അപേക്ഷിക്കാനുള്ള ഉത്തരവ്. അതും വാങ്ങിച്ചു കൊടുത്തപ്പോഴാണ് പറഞ്ഞത് 65 ലക്ഷം രൂപയുടെ കൊണ്ടുവരാൻ. ഇതാണ് വെള്ളാപ്പള്ളി നടേശൻ. ഇപ്പോൾ അയാൾക്ക് അദ്ദേഹത്തിന് പിന്തുണയില്ലാതെ വന്നപ്പോൾ ഇന്ന് ഈ കഴിഞ്ഞ ദിവസം കൊല്ലം യൂണിയൻ്റേത് എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീ രാജേന്ദ്രൻ്റെ ഹോട്ടലിലാണ് കൂടുന്നത്. ഇന്നെല്ലാ ഹോട്ടലുകളുമാണ് യോഗം നടക്കുന്നത്. അവിടെ ബിരിയാണിയും മറ്റു കാര്യങ്ങളും കൊടുത്ത് അവിടെ പങ്കെടുത്ത ഈഴവരല്ല, പോയ ആളുകളുടെ ഫോട്ടോ എടുത്ത് പരിശോധിച്ചാൽ അറിയാം. അവിടെ ആളിൻ്റെ കൂട്ടം കാണിച്ച് കേരളമതി പത്രത്തെ ഉപയോഗിച്ച് വാർത്തകൾ സൃഷ്ടിച്ച് എൻ്റെ കൂടെയാണ് ഈഴവ സമുദായം എന്ന് കാണിക്കുന്ന ഒരു ഗിമ്മിക്കാണ് ഇന്ന് വെള്ളാപ്പള്ളി നടേശൻ നടത്തുന്നത്. അദ്ദേഹത്തിൻ്റെ മകൻ ദയനീയമായി പരാജയപ്പെട്ടതിൻ്റെ ജാള്യത മറയ്ക്കുവാനും അദ്ദേഹത്തിൻ്റെ അഴിമതിയിൽ നിന്നും ആ അഴിമതി കാട്ടുന്നതിൽ നിന്നും രക്ഷപ്പെടുവാനുമാണ് അദ്ദേഹം ഈ പരിപാടികൾ ചെയ്യുന്നത്. നിങ്ങൾക്കറിയാം, ശ്രീ ME Govindan, സഖാവ് ME Govindan വെള്ളാപ്പള്ളിക്കെതിരെ രൂക്ഷമായ വിമർശനം നടത്തിയപ്പോൾ ഞാൻ മറുപടി പറയാമെന്ന് പറഞ്ഞുകൊണ്ട് മാളത്തിൽ ഒളിച്ചിരിക്കുന്നു. ഇന്ന് മാളത്തിൽ ഒളിച്ചിരിക്കുക. എന്തുകൊണ്ട് മറുപടി പറയുന്നില്ല? SNDP എന്ന മഹാപ്രസ്ഥാനത്തിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോൾ അന്നത്തെ പ്രധാനമന്ത്രിയെ നോക്കിക്കൊണ്ട് PS Velayudhan, അന്നത്തെ ജനറൽ സെക്രട്ടറി പറഞ്ഞതാണ്, ഭാരതയക്ഷിയാണ് ഇന്ദിരാഗാന്ധി എന്ന് പറയുവാനുള്ള തൻ്റെ ഇടം കാണിച്ച SNDP യോഗത്തിന്റെ കസേരയിൽ, ആ ജനറൽ സെക്രട്ടറി കസേരയിൽ ഇരുന്നു കൊണ്ട് ഒരു പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി വിമർശനം ഉന്നയിച്ചപ്പോൾ മുള്ളിപ്പോയ, വീട്ടിൽ നിന്ന് ഉറങ്ങിന്ന് ഭയന്ന് പനി പിടിച്ച് വിറച്ചു കിടക്കുന്ന ഒരു ജനറൽ സെക്രട്ടറിയെ കാണുക എന്ന് പറഞ്ഞാൽ നാണക്കേട് കൊണ്ട് തലകുനിക്കുകയാണ് ഈഴവ സമുദായം. ഇയാളുടെ കാലാവധി കഴിഞ്ഞതാണ്. ഗവൺമെന്റ് പിരിച്ചുവിടാം. ഞങ്ങൾ അടുത്ത ദിവസം ഗവൺമെന്റ് റെപ്രസെൻറ്റേഷൻ കൊടുക്കുന്നുണ്ട്. ഇയാൾ നിയമം ഞങ്ങൾ കേസ് കൊടുത്തിട്ടുണ്ട്, ഹൈക്കോടതി കേസ് വാദം തുടങ്ങിക്കഴിഞ്ഞു, റിസീവർ പെറ്റീഷനുള്ളത്. എന്നിരുന്നാലും അത് ആ രണ്ട് വിഷയങ്ങൾ അവിടെ ഉന്നയിക്കുന്ന രണ്ടേ രണ്ട് കാര്യങ്ങളാണ് ഹൈക്കോടതി ഞങ്ങൾ ഉന്നയിച്ചത്. അതൊന്ന് ഡിൻ കേസും ഡിന്നെ സംബന്ധിച്ചും പിന്നൊന്ന് കണക്ക് ഹാജരാക്കിയത്. ഇത് കൂടാതെ തന്നെ രണ്ട് വിഷയങ്ങളുണ്ട്. അത് ഞങ്ങൾ ഗവൺമെൻറ്റിന് സമർപ്പിക്കുകയാണ്. ഗവൺമെൻറ് ഉചിതമായ തീരുമാനമെടുത്തില്ല എങ്കിൽ എല്ലാ വിഭാഗത്തെയും സംഘടിപ്പിച്ചുകൊണ്ട് ഈഴവ സമുദായത്തിന്റെ ഇടയിലേക്ക് ഞങ്ങൾ ഇറങ്ങും. ഞങ്ങൾക്ക് പൂർണ്ണമായി എത്താൻ കഴിയാത്തത് ഇതിന്റെ സംഘടനാ സംവിധാനം വളരെ ശക്തമായൊരു സംഘടനാ സംവിധാനമാണ്. ആ സംവിധാനത്തിലേക്ക് കടന്നു ചെന്നാൽ ഇയാളെ പുറച്ചു ചാടിച്ചാൽ 100% ഞങ്ങൾ പറയുന്നു, ഈ വെള്ളാപ്പള്ളി നടേശനെ ചുമക്കുന്ന ഏത് പാർട്ടിയായാലും ശരി, അവർ കേരളത്തിൽ വട്ടപൂജ്യമാകുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ ആവശ്യപ്പെടുന്നത് ഈ അന്വേഷണം വിജിലൻസ് കാര്യക്ഷമമായി ഇപ്പോൾ നടക്കുന്ന നിയമനത്തെപ്പറ്റി, നിയമനത്തിലെ അഴിമതിയെപ്പറ്റി കാര്യക്ഷമമായ അന്വേഷണം നടത്തണമെന്നും അതോടൊപ്പം തന്നെ ഇദ്ദേഹത്തെ, ഈ അഴിമതിക്കാരനെ, ഈ സാമൂഹ്യ വിരുദ്ധനായ നിരവധി തട്ടിപ്പ് കേസുകളിലും നിരവധി ക്രിമിനൽ കേസുകളിലും പ്രതിയായ ഇന്നും ബിനാമിയിൽ കള്ള് കച്ചവടം ചെയ്യുന്ന വെള്ളാപ്പള്ളി നടേശനെ ഈ നവോത്ഥാനം എന്ന് പറയുന്ന പദം ഉപയോഗിച്ചുണ്ടാക്കിയ നവോത്ഥാന സമിതിയിൽ നിന്നും പുറത്താക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയുന്നത്. ഞങ്ങളുടെ ഈ ലിസ്റ്റുണ്ട് ആരെയൊക്കെ നിയമിക്കുന്നതെന്ന്, പക്ഷേ ഞങ്ങൾക്കത് ഇപ്പോൾ പറയാൻ പറ്റില്ല. 28-ാം തീയതി ശേഷം അവിടെ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുമ്പോൾ ഞങ്ങളുടെ ലിസ്റ്റ് ഞങ്ങൾ പക്ഷേ ഇത് ആധികാരികമായി ഞങ്ങൾ വിജിലൻസ് കൊടുത്തിട്ടുണ്ട്. ഞാൻ മാത്രമല്ല കൊടുത്തേക്കുന്നത്, ഈ കാൻഡിഡേറ്റും കൊടുത്തിട്ടുണ്ട്. ഇനി നിയമിക്കാൻ പോകുന്ന, ഇനി വരാൻ പോകുന്നതിനും കാശ് വാങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ ഇത്രയും കാലം ഞങ്ങൾ പരാതി കൊടുക്കുമ്പോൾ ആരും രംഗത്ത് വരില്ല. കാരണം പണം കൊടുക്കുന്നവരും പണം വാങ്ങിക്കുന്നവരും ഞാൻ കാശ് വാങ്ങിച്ചെന്നും പറയത്തില്ല, കാശ് കൊടുത്തെന്നും പറയത്തില്ല. 4 പേരുടെ കയ്യിൽ നിന്നും ഈ പറയുന്ന ഈ ഫിസിക്കലി ഹാൻഡിക്യാപ്ഡായിട്ട് കഴിഞ്ഞ പ്രാവശ്യം നിയമിച്ച 4 പേരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ടുണ്ട്.